കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളും നിയമങ്ങളും മൂലമുള്ള പ്രതിസന്ധികൾ നമ്മുടെ മേലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒന്നുറപ്പ് നൽകുന്നു, ഇടുക്കിയുടെ പാർലമെന്റ് അംഗം ഒരിക്കലും നിശബ്ദനായിരിക്കില്ല, പ്രതികരിച്ചുകൊണ്ടേയിരിക്കും, അതിനെതിരെ നിലപാടുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ഒരുമിച്ച് അതിനെതിരെ പ്രതിഷേധത്തിന്റെ പ്രതിരോധത്തിന്റെ കോട്ടകൾ തീർത്തുകൊണ്ട് നമ്മൾ മുന്നോട്ടു പോകും.
നയമാണ്, നിലപാടുകളാണ് പ്രധാനം. ഇവിടെ മത്സരിക്കുന്നവരെ അതിന്റെ അടിസ്ഥാനത്തിൽ വേണം വിലയിരുത്താൻ. അനുഭവമുണ്ട്, കഴിഞ്ഞ അഞ്ചു വർഷത്തെ അനുഭവമുണ്ട്, അതിനു മുൻപത്തെ അഞ്ചു വർഷത്തെ അനുഭവമുണ്ട്. ആശയത്തിൽ വ്യക്തത, നിലപാടിൽ നല്ല തെളിമ, ഇതാണ് നമ്മുടെ ജനപ്രതിനിധിക്ക് വേണ്ടത്. ആ തെളിമയും വ്യക്തതയും നല്ല തോതിൽ ജോയ്സ് ജോർജിനുണ്ട്. അപ്പൊ ജോയ്സ് ജോർജിന്റെ ചിഹ്നമായ അരിവാച്ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.